നമസ്കാരം. Om Namah Shivaya ചാനലിലേക്ക് എല്ലാ ഭക്തർക്കും സ്വാഗതം. ഈ വർഷത്തെ പൂജാവെപ്പ് നാല് ദിവസമാണ്. അസ്തമയ സമയത്ത് അഷ്ടമി തിഥി വരുന്ന ദിവസം പൂജാവെപ്പ്, ദശമി തിഥി ഉദയം മുതൽ ആറ് നാഴികയെങ്കിലും വരുന്ന ദിവസം പൂജയെടുപ്പ്, വിദ്യാരംഭവും ആചരിക്കേണ്ടതാണ്. ഇതിനിടയിൽ രണ്ട് ദിവസങ്ങളിലായിട്ട് നവമി തിഥി വരുന്നതിനാലാണ് പൂജയെടുപ്പ് നാലാം ദിവസമാകുന്നത്. നവരാത്രി ആരംഭം ഇരുപത്തിരണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. രണ്ടായിരത്തി ഒന്ന് കന്നിമാസം ആറ് തിങ്കളാഴ്ച. പൂജ വെപ്പ് ഇരുപത്തി ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിങ്കളാഴ്ചയാണ്, വൈകിട്ട് ആറര മുതൽ. ചൊവ്വാഴ്ച ദുർഗ അഷ്ടമിയാണ് മുപ്പതാം തീയതി. ഒന്നാം തീയതി ബുധനാഴ്ച മഹാനവമിയാണ്, ആയുധ പൂജയാണ്. പൂജ എടുപ്പ് രണ്ടാം തീയതിയാണ് പൂജയ്ക്ക് വെച്ചതെല്ലാം എടുക്കുന്നത്. വ്യാഴാഴ്ച രാവിലെ ഉഷപൂജയ്ക്ക് ശേഷം വിദ്യാരംഭത്തിന് മുമ്പായിട്ട്. വിദ്യാരംഭം രണ്ടാം തീയതി വ്യാഴാഴ്ച രാവിലെ പൂജയെടുപ്പിന് ശേഷം. വിജയദശമി ദിവസം വിദ്യാരംഭത്തിന് ക്ഷേത്രത്തിൽ മുഹൂർത്തം നോക്കേണ്ടതില്ല. എന്നാലും രാവിലെ ഒമ്പത് പതിനെട്ട് വരെ വളരെ നല്ല സമയമാണ്. വിദ്യാരംഭത്തിന് മുഹൂർത്തം നോക്കണമെന്നുള്ളവർക്ക് പുലർച്ചെ മുതൽ അല്ലെങ്കിൽ പൂജ എടുപ്പിന് ശേഷം മുതൽ ഒമ്പത് പതിനെട്ട് വരെയും തുടർന്ന് വൃശ്ചികം രാശി ഒഴിവാക്കി, അതായത് ഒമ്പത് പത്തൊമ്പത് മുതൽ പതിനൊന്ന് ഇരുപത്തെട്ട് വരെ ഒഴിവാക്കണമെന്നാണ് പറഞ്ഞത്. ഈ വർഷത്തെ നവരാത്രി ആരംഭം ഇരുപത്തിരണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതലാണ്. കന്നി ആറ് ഒമ്പത് അഞ്ച് എ എം. നവരാത്രി ഒന്നാം ദിവസമാണ്. ദേവിയുടെ ഈ രൂപം മനസ്സിൽ സ്മരിച്ചുകൊണ്ട് നവരാത്രിയുടെ ഒന്നാം ദിവസത്തിൽ ദേവി പൂജയ്ക്ക് ജപിക്കേണ്ട മന്ത്രമാണ് ശൈലപുത്രിയാണ്. ഒന്നാം ദിവസം മന്ത്രം ഇതാണ്: വന്ദേ വാഞ്ചിതാലാഭായ ചന്ദ്രാർദ്ധാകൃതശേഖരാം വൃഷാരൂഢാം ശൂലധരാം ശൈലപുത്രീം യശസ്വിനീം. ഈ മന്ത്രം ഭക്തിപൂർവം ശൈലപുത്രിയായ ദേവിയെ സങ്കല്പിച്ച് ജപിക്കാവുന്നതാണ്. സർവ അഭീഷ്ടങ്ങളും സാധിക്കുന്നതാണ്. നവദുർഗന്മാരിൽ ഒന്നാമത്തെ ദുർഗയാണ് ശൈലപുത്രി. നവരാത്രിയിൽ ആദ്യ ദിനം ആരാധിക്കുന്നതിനും ദേവി ശൈലപുത്രിയാണ്. സതി, ഭവാനി, പാർവതി, ഹേമവതി എന്നീ നാമങ്ങളും ശൈലപുത്രിക്കുണ്ട്. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് പ്രകൃതിയാകുന്ന മാതൃസ്വരൂപമാണ് ശൈലപുത്രി.
നന്ദിയാണ് ശൈലപുത്രി ദേവിയുടെ വാഹനം. ദേവിയുടെ കയ്യിൽ ത്രിശൂലവും മറുകൈയിൽ കമലപുഷ്പവും കാണപ്പെടുന്നതാണ്. ഹിമവാന്റെ മകൾ എന്നാണ് ശൈലപുത്രി എന്ന വാക്കിൻ്റെ അർത്ഥം വരുന്നത്. ശൈലം പർവ്വതം, ഹിമാലയം എന്നാണ്. പർവ്വതരാജാവായ ഹിമവാന്റെയും മേനാദേവിയുടെയും മകളായാണ് ശക്തി രണ്ടാമത് അവതരിച്ചത്. പർവ്വതരാജന്റെ മകളായതിനാൽ ദേവി പാർവതി എന്നും ശൈലത്തിൻ്റെ മകളായതിനാൽ ശൈലപുത്രി എന്നും ദേവിയെ അറിയപ്പെടുന്നുണ്ട്. പൂർവജന്മത്തിൽ ദക്ഷന്റെ പുത്രിയായ സതിയായിട്ടായിരുന്നു ശൈലപുത്രി അവതരിച്ചത്. എല്ലാവരും ഈ മന്ത്രം ചൊല്ലാൻ ശ്രമിക്കുക. എല്ലാവരും ഭക്തിപൂർവം ദേവിയെ മനസ്സിൽ വിചാരിച്ച് ചൊല്ലാൻ ശ്രമിക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു.